ഹായ്, ഞാൻ NILA Handloom Kuthampully. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ടിഷ്യൂ സെറ്റ് സാരിയുടെ കളക്ഷനാണ്. ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാണ് സാരിയുടെ ഫുൾ വ്യൂ. ടിഷ്യൂ സാരിയാണ്. സൈഡ് ബോർഡറും കൊടുത്തിട്ടുണ്ട്. ഡബിൾ സൈഡ് പ്രിൻ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഓറഞ്ചും ഗോൾഡൻ കളറാണ്, ഡബിൾ കളറാണ് പ്രിൻറ്റ് കൊടുത്തിരിക്കുന്നത്. സാരിയുടെ പ്രൈസ് പറഞ്ഞത് 815-ന്റെ ബിലോ ആണ്. ഇതാണ് പല്ലു പോർഷൻ. ടസൽസും കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പറഞ്ഞത് പ്ലെയിൻ ആണ്. ഇതിൻ്റെ കളേഴ്സ് കാണിക്കാം. ഇത് വന്നിട്ട് നമ്മളടുത്ത് രണ്ട് ഡിസൈനിലാണ് അവൈലബിൾ. ആദ്യം കാണിച്ചത് പീകോക്ക് ഡിസൈനാണ്. ഇത് വന്നിട്ട് ശംഖിൻ്റെ ഡിസൈനാണ്. ഇതും കൂടി ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാണ് സാരിയുടെ വ്യൂ. രണ്ട് ഡിസൈൻ നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഈ സാരി വന്നിട്ട് യൂണിഫോമും അവൈലബിൾ ആണ്. ഇതാണ് പല്ലു പോർഷൻ. ടസൽസും കൊടുത്തിട്ടുണ്ട്. ഈ സാരിയുടെ പ്രൈസ് വരുന്നത് 815-ന്റെ ബിലോ ആണ്. NILA ഹാൻഡ്ലൂമിൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവില്വാമലയിൽ നിന്ന് വരുമ്പോൾ ജസ്റ്റ് 1.5 കിലോമീറ്ററിൻ്റെ ലെഫ്റ്റ് സൈഡാണ്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം വീഡിയോനെ എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. ഈ സാരി യൂണിഫോമും നമ്മളടുത്ത് അവൈലബിൾ ആണ്. വീണ്ടും വീണ്ടും പറയാ, യൂണിഫോം അവൈലബിൾ ആണ്. ഇതിലേതെങ്കിലും ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. NILA Handloom Kuthampully. Thank you.